ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. നല്ല ആ, ഒരു പ്രീമിയം കളക്ഷൻ മോഡലാണ് നമ്മൾ ഫസ്റ്റ് വൺ കാണിക്കുന്നത് കേട്ടോ. ഓർഗൻസ മെറ്റീരിയലാണ് വരുന്നത്. അത് നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. നാല് കളേഴ്സാണ് വരുന്നത്. ഡബിൾ എക്സൽ സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്. നിങ്ങൾക്ക് നല്ല സ്റ്റാൻഡേർഡായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. നിങ്ങൾക്ക് ഷോപ്പിൽ എന്തായാലും ഒരു ടു തൗസൻഡിൻ്റെ മുകളിൽ ഈ ഒരു ഐറ്റത്തിന് റേറ്റ് കൊടുക്കേണ്ടി വരും. അത്രയും നല്ല അടിപൊളിയാണ് കേട്ടോ. അതും നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വേണ്ടവരൊക്കെ ബുക്ക് ചെയ്തോളൂ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പറാണ് seven zero one two zero five eight three one two എന്ന നമ്പറിലാണ് മെസ്സേജ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നതൊക്കെ ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആയിട്ടുള്ള മോഡൽസൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ ഒപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും ചെയ്യാം. നിങ്ങൾക്കത് സോൾഡ് ഔട്ട് ആകുന്നതിൻ്റെ മുന്നേ തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. ഇനി നമ്മൾ കിടിക്കാച്ചി കളക്ഷൻസ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank.